ഹായ് നമസ്കാരം, Vlogettanാണ്. ഞാനിപ്പോൾ നിൽക്കണതേ നമ്മുടെ വാടാനപ്പള്ളി പഞ്ചായത്തിലാണ് കേട്ടോ. നമ്മുടെ അവിടെ കേങ്ങണ്ടിയൂർ പഞ്ചായത്തിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ അവിടെ മണൽ ഇട്ടുകൊണ്ടിരിക്കുകയാണ്, കടൽ കുറഞ്ഞു മണലിട്ടുകൊണ്ടിരിക്കുന്നു, ചെളി കയറുന്നു, ചാകര വരുന്നു, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ് കാണിച്ചത്. പക്ഷേ അവിടെ നിന്ന് കുറച്ചിങ്ങ് തെക്കോട്ട് വന്നു കഴിഞ്ഞാൽ, ഞാൻ അന്ന് പറഞ്ഞിരുന്നു അവിടെ നിന്ന് കുറച്ച് തെക്കോട്ട് പോയി കഴിഞ്ഞാൽ കടൽ കൂടുതലാണെന്ന് മാത്രമല്ല ഇവിടെ അതിഭയങ്കരമായിട്ടുള്ള കുഴിപ്പൻ തിരമാലകളാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് വാടാനപ്പള്ളി പഞ്ചായത്തിൻ്റെ പടിഞ്ഞാറൻ മേഖല, ഗണേശമംഗലം ഒക്കെ പടിഞ്ഞാറൻ മേഖലയൊക്കെ ആയിട്ടുള്ള ഫസൽ നഗർ എന്നൊക്കെ പറയുന്ന സ്ഥലമാണ് കേട്ടോ. അവിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ള കടലാക്രമണത്തിൻ്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ഞാനെന്തായാലും ഒരു ഡ്രോൺ വിഷ്വലും കൂടെ നിങ്ങളെ കാണിക്കാം, കൃത്യമായിട്ടുള്ള ഒരു വിഷ്വൽ കിട്ടുന്നതിനായിട്ട്. കാരണം മഴക്കാലം പോലും അല്ലാതിരുന്നിട്ടും ഇവിടെ ഇപ്പോൾ അതിഭയങ്കരമായിട്ടുള്ള കുഴിപ്പൻ തിരമാലകളും കടലാക്രമണവുമാണ്. കണ്ടില്ലേ, തെങ്ങുകളും എല്ലാം തകർത്തെറിഞ്ഞ് ഇതാ കിടക്കുന്നുണ്ടോ. എത്ര തെങ്ങുകളും മരങ്ങളുമാണ് വീണെടുക്കുന്നത് നോക്കിയാൽ. വീടുകൾ ഇതാ ഇവിടെയൊക്കെ ഇതാ തകർന്ന് തരിപ്പണമായിട്ട് കിടക്കുകയാണ്, മൊത്തത്തിൽ തകർന്ന് കിടക്കുക. ഇവിടെ വീടുകളുടെ അതുപോലെ ഹോം സ്റ്റേകളുടെയൊക്കെ പണി നടക്കുന്നതായിട്ടുള്ള ഹോം സ്റ്റേകളും അതുപോലെ തന്നെ നിലവിൽ പ്രവർത്തിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള ഹോം സ്റ്റേകളും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. കാരണം അത്രയും പ്രകൃതി മനോഹരമായിട്ടുള്ളൊരു സ്ഥലം കൂടിയാണ് കേട്ടോ. ശരിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കടലിലേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയൊക്കെ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. നല്ല പച്ചപ്പ് വിരിച്ച, പ്രത്യേകിച്ച് വലിയ ശല്യങ്ങളൊന്നും ഇല്ലാത്ത, പട്ടണത്തിൻ്റെ തിരക്കുകളിൽ നിന്നൊക്കെ മാറി വളരെ മനോഹരമായിട്ട് എന്നാൽ വണ്ടി ഗതാഗതമുള്ള, വാഹന ഗതാഗതമുള്ള നല്ലൊരു ഏരിയ. അതായത് ആളുകൾ സമയം ചെലവഴിക്കാനൊക്കെ വന്ന് താമസിക്കാനൊക്കെ ഓപ്റ്റ് ചെയ്യാവുന്ന ഒരു സ്ഥലം, ഹോം സ്റ്റേകൾക്കൊക്കെ പറ്റിയ സ്ഥലം ആയിരുന്നു. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പോൾ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ദാ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ടുണ്ടായ സംഭവമാണ്. ഇപ്പോൾ കടൽ കുറവാണ് പൊതുവെ, അന്നത്തേനെ അപേക്ഷിച്ച് കുറവാണ്. ഇതാ ഇവിടെ നിന്നൊക്കെ ദാ ഇടിച്ചിടിച്ച് കൊണ്ടുവന്നുണ്ടോ, അതിഭയങ്കരമായിട്ട് മണലിനിടിച്ച് കുഴിച്ച് വലിയ വട്ടം വട്ടമായിട്ട് ഇങ്ങനെ ദാ അങ്ങനെ പോകുന്ന നോക്കിയാൽ ഒരു വട്ടത്തിൽ ഇങ്ങനെ ഒരു കുഴി, ഇവിടെ ദാ ഇങ്ങനെ ഒരു വട്ടം, അങ്ങനെ അങ്ങനെ കുഴിച്ച് കുഴിച്ച് കൊണ്ടുവരിക. ഇതൊക്കെ മുമ്പുണ്ടായിരുന്ന വീടുകളാണ് കേട്ടോ, അതൊക്കെ തകർന്ന് കിടക്കുകയാണ്.
ഇവിടെ റോഡുണ്ട് കണ്ടോ, ഇങ്ങനെ ഒരു ബീച്ച് റോഡ് പോകുന്നുണ്ട്. ആ ബീച്ച് റോഡ് ഇതാ അവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ വാടാനപ്പള്ളി ബീച്ചിലേക്ക് വരെ ടച്ച് ചെയ്തിരുന്നതാണ്. പക്ഷേ അതിൻ്റെ അപ്പുറത്ത് റോഡ് മുറിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഇവിടെയൊക്കെ ഇവിടെ മുമ്പുണ്ടായിരുന്നൊരു വീടാണ്, ഇതൊരു ഓലമേഞ്ഞ വീടായിരുന്നു. പക്ഷേ അതൊക്കെ ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് പോയി. മുമ്പ് അതൊക്കെ അവിടെ നിന്നിരുന്നതാണ്. അതുപോലെ അപ്പുറത്തൊരു വീടുണ്ടായിരുന്നു, അതൊരു ഹോം സ്റ്റേ ആയിട്ട് റിനോവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഈ ഒരു അപകടം ഉണ്ടായത്. അതായത് പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ അവിടെ. അവരുടെ പണി നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ ഒരു സംഭവം ഉണ്ടാവണതും അവർ പണിത സാധനങ്ങളടക്കം ഇടിഞ്ഞു പൊളിഞ്ഞ് കടലിലേക്ക് പോകുന്ന അവസ്ഥയുണ്ടായത് കണ്ടോ. ഇതാ കണ്ടില്ലേ എനിക്ക് പുറകിൽ കാണുന്നത്. ഇതവർ അങ്ങോട്ടൊക്കെ ഫ്രണ്ടിലോട്ടൊക്കെ റിനോവേറ്റ് ചെയ്തിട്ട് പണിതുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ബാക്കിൽ ഇതാ ബീമുകളും എല്ലാം തകർന്ന് കിടക്കുന്ന, തെങ്ങൊക്കെ വീണെടുക്കുന്നുണ്ടോ, ഫുള്ള് തകർന്ന്. അപ്പുറത്ത് കടൽ ഭിത്തി കാണുന്നുണ്ടോ? ആ കടൽ ഭിത്തി ഇതിലേ ഇങ്ങനെ കടൽ ഭിത്തി ഉണ്ടായിരുന്നതാ, ഫുള്ള് അറ്റം വരെയും കടൽ ഭിത്തി ഉണ്ടായിരുന്നതാ. ആ കടൽ ഭിത്തി എല്ലാം തകർത്തിട്ടാണ് കടലിപ്പോൾ അതാ ഇത്രയും കയറി വന്നത്. കടൽ ഭിത്തി കഴിഞ്ഞ് ഇത്രയും ലാൻഡ് ഇവിടെ ഉണ്ടായിരുന്നു. അത്രയും ലാൻഡ് കഴിഞ്ഞിട്ടാണ് ഈ വീടൊക്കെ നിന്നിരുന്നത്. ഇപ്പം അതെല്ലാം പോയി, ആ കടൽ ഭിത്തി എല്ലാം തകർന്നു പോയി, അത്രയും ലാൻഡും കൊണ്ടുപോയി. അതിന് ശേഷമാണ് ഇപ്പോൾ ഈ വീടൊക്കെ. ഇനിയിപ്പോൾ റോഡാണുള്ളത്. ഇപ്പോൾ റോഡിന് ഇപ്പുറമുള്ള വീടുകളൊക്കെ ഏതാണ്ട് തകർന്നു കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഇനി ചുരുക്കം ചില വീടുകൾ മാത്രമേ ഉള്ളൂ. അതുപോലെ അവിടെ ഒരു പള്ളിയുണ്ട്. ഇനി ബാക്കിയുള്ളത് റോഡിനപ്പുറത്തുള്ള വീടുകളാണ് കേട്ടോ. റോഡിനപ്പുറത്ത് ഒരുപാട് വീടുകളുണ്ട്. നിരവധി ജനങ്ങൾ താമസിക്കുന്നൊരു ഏരിയയും കൂടിയാണിത്. റോഡിന് ഇപ്പുറത്തുണ്ടായിരുന്നത് ഈ പറഞ്ഞ ചുരുക്കം ചില വീടുകൾ, പല വീടുകളും വിറ്റുപോയി. അതുപോലെ ഹോം സ്റ്റേ പോലുള്ള സംഭവങ്ങൾക്കായിട്ട് പലതും വാങ്ങിച്ചു. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ അത് പോയിരുന്നത്. പക്ഷേ ഹോം സ്റ്റേ നടത്താൻ വേണ്ടി ഇത് വാങ്ങിച്ചവർക്ക് പോലും വൻ നഷ്ടം വരുന്ന രീതിയിലാണ് ഇപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത് കേട്ടോ. റോഡിന് അപ്പുറം നോക്കുകയാണെങ്കിൽ വീടുകൾ ഇനിയും ഉണ്ട്, താമസക്കാരുണ്ട്. നമുക്കെന്തായാലും അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അവിടെ ഒരു പള്ളി ഉണ്ട്. അതുപോലെ അങ്ങോട്ട് റോഡ് ശരിക്കും നമ്മുടെ ഏങ്ങണ്ടിയൂർ വരെയൊക്കെ ടച്ച് ചെയ്ത് പോയിരുന്ന ബീച്ച് റോഡായിരുന്നു ഇത്. പക്ഷേ അവിടം വരെ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടുള്ളതൊക്കെ തകർന്നു പോയി. എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം. ഇതാ ഇവിടെയൊക്കെ വീടുകളുണ്ടായിരുന്നു. ഇതൊക്കെ പോയിട്ടോ, അതൊക്കെ മുമ്പ് പോയിട്ടുള്ളതാണ്. അത് ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ട്, മുമ്പത്തെ വീഡിയോകളിൽ കാണിച്ചിട്ടുണ്ട്.